ഹലോ, ഒരു ഹായ് പറയൂ. ഹലോ, ആരുമില്ലേ? വാ, നമുക്ക് കുറച്ച് സംസാരിക്കാലോ. ഞാനേ ഇന്ന് രേണുവിന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷനെ കുറിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ ആരെങ്കിലും കണ്ടോന്നറിയാൻ വേണ്ടിയിട്ടാണ്. അഭിപ്രായം പറയാനുള്ളവർക്ക് ഇവിടെ വന്ന് പറയാലോ. അപ്പം അതിനുള്ള മറുപടി എനിക്കും തരാലോ. ഞാൻ പറഞ്ഞതിൽ കുറച്ച് പേര് എനിക്ക് അതിൽ മെസ്സേജ് അയച്ചിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, മെസ്സേജല്ല കമൻറ്റ്. ബാക്കി ആരും കമൻറ്റ് ചെയ്തിട്ടൊന്നുമില്ല. 140 പേരെങ്ങാനും കണ്ടിട്ടുണ്ട്. അവിടെ വന്ന് പറയാൻ താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് ഇവിടെ വന്ന് പറയാലോ. ഒരു ഹായ് പറയും. മെസ്സേജ് അയക്കാൻ പറ്റുന്നില്ല. ഈശ്വര, ലൈവ് എങ്ങനെ മെസ്സേജ് അയക്കുമെന്നൊന്നും അറിയില്ല. ലൈക്ക് മെസ്സേജ് അയക്കാൻ പറ്റുന്നുണ്ടോ? മെസ്സേജ് അയക്കാൻ പറ്റുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ലൈക്ക് തരുമോ പ്ലീസ്? ഒരു ലൈക്ക് ചെയ്യ്, ലൈക്ക് അടിക്ക്. ഒരാൾ വന്നിട്ടുണ്ടല്ലോ, പ്ലീസ് ഒരാൾ വന്നാൾ ലൈക്ക് അടിക്കൂ. പോയാ?
ആരുമില്ല. രണ്ടുപേര് വന്നിട്ടുണ്ട്. ലൈക്ക് അടിക്കാവോ? മെസ്സേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? അല്ലെങ്കിൽ ഒരു ഹായ് അയച്ചാലും മതി. പ്ലീസ് ലൈക്ക് ചെയ്യാവോ? മെസ്സേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? രണ്ടുപേരെ കാണുന്നുണ്ട് മാത്രമേ ഉള്ളൂ. ആ, ഹായ് അയച്ചു. Thank you. Like ചെയ്യാവോ? ഞാൻ ഇന്ന് സോണി തന്നെയല്ലേ? അതെ, സോണി അമ്മു. Thank you T. ഞാൻ ഇന്ന് രേണുവിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടോ? യൂട്യൂബ് ചാനലുള്ള ആളാണോ സോണി? കാണണേ, കണ്ടിട്ട് അഭിപ്രായം പറയണേ. അതിനകത്ത് കമന്റ് ചെയ്താലും മതി. ഉണ്ടാ യൂട്യൂബ് ചാനലിന്റെ പേര്? എന്റെ ഏതെങ്കിലും വീഡിയോ ഉണ്ടേ കമന്റ് ആക്കിയിട്ട് ഇട് കേട്ടാ. ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാം. ഓ ഓ, ഇതന്നെയാണോ സോണി അമ്മൂന്നാ? ഞാൻ ചെയ്യാട്ടോ. ലൈവ് കട്ടാക്കിയിട്ട് ചെയ്യാം, തീർച്ചയായിട്ടും ചെയ്യും. ഞാൻ അതിൽ കമന്റ് ചെയ്യാം, അപ്പൊ മനസ്സിലാവുമല്ലേ? ലൈക്ക് അടിക്കണേ. Thank you T. എന്റെ മക്കൾക്ക് താല്പര്യമില്ല എന്നെ കാണിച്ചിട്ട്. ഞാൻ മാസ്ക് ഇട്ടിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ. പിള്ളേർ പറഞ്ഞ അമ്മ ഇപ്പോഴത്തെ പിന്നെ ഇങ്ങനെയൊക്കെ ബാഡ് കമന്റ് ഒക്കെ പറയുമല്ലേ ഇങ്ങനെ ആൾക്കാരെ കാണിച്ചിട്ട്. അപ്പൊ എന്റെ മക്കൾ പറഞ്ഞ അമ്മ അമ്മ കാണിക്കാതെ വീഡിയോ ഇട്ടാ മതി പറഞ്ഞു. അതാ പിന്നെ ഞാൻ എന്നെ കാണിക്കാതെ. വയസ്സായി കഴിഞ്ഞാ മക്കളെ എന്നാ താല്പര്യവും കൂടെ നോക്കണല്ലേ. അല്ല, ഞാനേ പിന്നെ ഒന്ന് നോക്കിയതാ ഇപ്പോ ആരെങ്കിലും വരുന്നുണ്ടോന്നൊക്കെ. ചുമ്മാ ഒന്ന് നോക്കിയതാ, ലൈവ് ഇട്ട് നോക്കിയതാ. ആ, പറയുന്നവര് പറയട്ടെ. പക്ഷെ എനിക്ക് മക്കൾ പറയുമ്പോ അമ്മനെ കാണിക്കാണ്ട് അമ്മ വീഡിയോ ഇട്ടോ പറഞ്ഞു കഴിഞ്ഞാ എന്താക്കാനാ? പ്രശ്നമൊന്നുമില്ല. പിള്ളേര് വലുതായി കഴിഞ്ഞാ അത് കുഴപ്പമില്ല കുട്ടി. എന്നെ ഇപ്പൊ എന്താ പറയാ, ഞാൻ ഒന്ന് വെറുതെ ഇനിയിപ്പോ എന്നാ അല്ലാതെ വീഡിയോ ഇട്ടിട്ട് നോക്കാം. അല്ലാതെ കാണുന്നവരുണ്ടല്ലേ. നമ്മൾ കാണിച്ചിട്ട് അഭിപ്രായം പറയാനോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മളൊരു വീഡിയോ ചെയ്താൽ പറയാനൊക്കെ എടുക്കാം. ഞാനിപ്പോ ഒരു ഫോണ് എക്സ്ട്രാ നമ്പർ എടുക്കുന്നുണ്ട്. അപ്പൊ പിന്നെ അതിൽ വേണമെങ്കിൽ വിളിക്കുക, എന്തെങ്കിലും പറയണ്ട പറയാം. ഓക്കെ കുട്ടി, thank you. ആ ഫുഡൊക്കെ കഴിച്ചു, ഞാൻ കിടന്നതാ. ഹസ്ബൻഡ് വർക്കിന് പോയിട്ടിരിക്കുക. അപ്പം ഞാൻ തനിച്ചേ ഉള്ളൂ, മക്കളിവിടെ ഇല്ല. അവർ വെളിയിലാ, രണ്ടുപേരും വർക്ക് ചെയ്യണം. എനിക്ക് രണ്ട് പെൺകുട്ടികളാ. അതെ അതെ. സോണി എന്ത് ചെയ്യുന്നു? ഞാൻ നോക്കാം, വീഡിയോ നോക്കാം കേട്ടോ. ചാനലെടുത്ത് നോക്കാം. ഫാമിലി വ്ളോഗാണോ ചെയ്യണേ? മൂന്ന് പേര് വന്നിട്ടുണ്ട് ഇപ്പോ. സോണി കൂടാതെ വേറെ രണ്ട് പേരുണ്ട്. ഓ ആണോ? ചുമ്മാ ഇരിക്കുകയാണോ? മൂന്ന് പേര് വന്നിട്ട് ഓടിപ്പോയി. ഓ, PSCക്ക് പഠിക്കുകയാണോ? നാ- നാടെവിടെയാ? ഓ, ട്രിവാൻഡ്രത്താണല്ലേ? ആ ഓക്കെ. എന്തായാലും പരിചയപ്പെട്ടതിൽ സന്തോഷം. പിന്നെ രേണു പാവല്ലേ? അവര് അവരിഷ്ടത്തിനനുസരിച്ച് ജീവിക്കട്ടെ കുട്ടി. പിന്നെന്താ? ആ കുട്ടി, ഇവരെല്ലാരും പറയുന്നത് ആ കുട്ടിയുടെ മക്കളെ ഓർക്കുകയാണെങ്കിൽ ആ കുഞ്ഞുങ്ങൾ ഈ വീഡിയോ കാണുമ്പോ, അല്ല സോറി, കമന്റ്സ് ഒക്കെ കാണുമ്പോ എത്ര വിഷമാവുന്നറിയോ? അവരിട്ടൊരു ലൈവ് ഞാൻ എടുത്ത് ഇതിലിട്ടിട്ടുണ്ട് യൂട്യൂബിൽ. അതിൽ എന്തൊക്കെയാ തെറി വിളിക്കണേ. ഒരു പെൺകുട്ടീനെ ഇങ്ങനെ വിളിക്കാൻ പറ്റുമോ?
കളിയാക്കുന്ന മോളെ, അതാണ് അവളെ വിജയം. എന്താ പറയാ, സാധാ ഏതെങ്കിലും ഒരു നല്ല നടിമാർ, ഇപ്പൊ ഈ മലയാളം നടിമാരെയൊന്നും ഷോർട്ട് വീഡിയോ ഇട്ടെന്നാ അധികം ആൾക്കാർ കാണുന്നില്ല. അതേ സ്ഥാനത്ത് രേണുവിന്റെ വീഡിയോ ഇട്ട് കഴിഞ്ഞാല് മില്യൺ കണക്കിനാ വ്യൂസ്. ആ അല്ല, ആ കുട്ടികളൊന്നും മറ്റേ മൂത്ത മോൻ വീഡിയോസ് ഒന്നും കാണാറ് അല്ല, സോറി, കമന്റ്സ് ഒന്നും കാണാറില്ല. ആ ആളുകൾക്ക് തന്നെയാന്ന് കുഴപ്പം. പിന്നെ ഒരുപാട് മുന്നോട്ട് പോകും. പിന്നെ ആ കുട്ടിയുടെ പല്ലിന്റെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. അത് ഇത്തിരി എന്നാ കാശ് വന്നു കഴിഞ്ഞാൽ ഇത് നമ്മുടെ എന്താ മാറ്റാൻ പാടില്ലാത്തത്? അതിന് മെലിഞ്ഞിട്ട് കളിയാക്കണം. ഇവിടെ മഞ്ജു വാര്യർ പോലും സീറോ സൈസാണ്. അതുപോലെ ആ കുട്ടി അതിന് ഒരു ഇതുമില്ലാതെ അതിന് ദയവായിട്ട് കൊടുത്തിരിക്കുക. അതിനെ കണ്ട ആരെങ്കിലും പറയോ ഒരു കുട്ടിയെ കുട്ടിയുടെ അമ്മയാണെന്ന്? അല്ല, ഒരു കുഞ്ഞിനെ പ്രസവിച്ച ഒരു പെണ്ണാണെന്ന് കണ്ടാ പറയോ? അതന്നെ, എനിക്കിഷ്ടമാണ് ആ കുട്ടിയെ. ഞാന് ഒരു ദിവസം എന്നാ ആ കുട്ടീന്റെ വീഡിയോ ഇട്ടപ്പോ ഭയങ്കരമായിട്ടങ്ങ് വ്യൂസ് ഉണ്ടായി. അതിൽ കൂടിയാണ് എന്റെ യൂട്യൂബ് ചാനലിന് പിന്നെ എനിക്ക് ഒരു സബ്സ്ക്രൈബർ കിട്ടി ഒരുപാട്. എനിക്ക് എല്ലാവരെയും ഇഷ്ടം. എനിക്ക് ഞാൻ ഈ പറഞ്ഞ എത്ര റിയാക്ഷൻ എല്ലാവരുടെ വീഡിയോ ഞാൻ സോറി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും കേട്ടോ. ആരടുത്തും പോയി അഭിപ്രായം പറയാറില്ല എന്ന് മാത്രം. അവരവരെ അഭിപ്രായം അവരവർ പറയട്ടെ ചാനലിൽ കൂടെ. പക്ഷെ ഈ കുട്ടിയെ തെറി വിളിക്കുന്നതാ എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. ആ തടി വെച്ച വണ്ണം വെച്ച കുറ്റം, വണ്ണം കുറഞ്ഞ അത് തടിച്ച പറയും എന്തെന്നാണ് തടി വന്നിട്ട് പിന്നെ ഉരുണ്ടിട്ട് ഇതിനൊന്നും വേറെ പണിയില്ലെന്നൊരു മെലിഞ്ഞ അത് കുറ്റം. ഇവിടെ ബാക്കൊന്നും ഇല്ല, പാഡൊക്കെ വെച്ച് നടന്ന് അവസാനം സോഷ്യൽ മീഡിയയിൽ കൂടെ ഇത് വെച്ച് കെട്ടാന്ന് പറഞ്ഞ ആള് പിന്നെ എനിക്കറിയാം, ആ പിന്നെ ഈ ഫിലിം ഫീൽഡിലൊരു ചേട്ടൻ തന്നെ പറഞ്ഞ ആ നടി കൊണ്ടുപോയിട്ട് ഇവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ബാക്കിന് ഇതൊക്കെ ചെയ്തതാ. ആളെ പേരൊന്നും പറയുന്നില്ല. പിന്നെ എന്താണ് ലിപ്പിനെ കൊണ്ട് ഇപ്പൊ ഇഞ്ചക്ട് ചെയ്ത് ലിപ്പ് ഇങ്ങനെ എന്നാ അതിന് പറയാ, അതൊക്കെ ചെയ്തിട്ടുണ്ട്. നേരത്തെയുള്ള പെൺകുട്ടിയാണ് ആ കുട്ടിയെ ഇപ്പോ. പിന്നെ വെളുപ്പ് അതൊക്കെ പിന്നെ കുത്തി വെച്ചിട്ടൊക്കെയാണ് വെളുപ്പൊക്കെ വരുന്നത്. ഇതിനൊക്കെ മറുപടി പറയാൻ പോയാ സത്യം കൊടുക്കണം.
ആ അതന്നെ. ഇവരെ ഫോട്ടോ കൂടി ഇടട്ടെ, എത്ര ഭംഗിയുണ്ടെന്ന് ഇവരല്ലേ. സത്യം. വെറുതെങ്കിലും എല്ലാം വേണ്ട. ഇപ്പൊ എല്ലാം തികഞ്ഞാളും. ഒരു ആക്സിഡന്റ് വന്നു കഴിഞ്ഞാ തീർന്നില്ലേ? ഒന്നും വേണ്ട, ഒരു പനി വന്നാ തീർന്നു. അയ്യേ, വെളുപ്പിലും കറുപ്പിലും അതന്നെ. അല്ല, അത്ര പോലും പറഞ്ഞതാ. ഇപ്പം പളവളാ തിളങ്ങണത് അതുകൊണ്ടാ. നേരത്തെ ഉള്ള രൂപവും ഇപ്പുള്ള രൂപവും ഒന്ന് നോക്കിയാ മതി. ദൈവം കാണുന്നുണ്ടല്ലേ, അത് മതി. നമുക്കെന്തിനാ ആരെയും കുറ്റം പറയണം? നമ്മൾ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് പറയാം, ഓക്കെ. ഈ പബ്ലിക്കിൽ വന്നിട്ട് ഒരാൾ കമന്റ് ചെയ്യുമ്പോ അത് എന്തൊക്കെ എലി, പല്ലി, പാറ്റ, എന്തൊക്കെയാ, പൂച്ച, എന്തൊക്കെയാ അതിനെ പറയണേ പാവം. അതും ഒരു മനസ്സുള്ളല്ലേ. സത്യം, അത്രേ ഉള്ളൂ. വേണ്ട, നമ്മൾ ആസിഡ് വേണ്ട, ഒരു പനി വന്നാ തീർന്നു. ഈ പനി എന്നൊക്കെ പറഞ്ഞാ പിന്നെ രോഗമൊന്നല്ല, പക്ഷെ രോഗലക്ഷണമെന്നാ പറയാ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞ, ഒരു പനി വന്നാ തീർന്നു എല്ലാരും കാര്യം. നമുക്ക് ഈ ഭൂമിയിൽ ഈ ഇട്ടാവട്ടത്തല്ല, ഒരുപാട് കാണാനുണ്ട്. നമുക്ക് കാണാൻ കണ്ണ് തന്നിട്ടുണ്ട്, കേൾവി ശക്തി തന്നിട്ടുണ്ട്, നല്ല ആരോഗ്യം തന്നിട്ടുണ്ട്. ഇതൊന്നും ഇല്ലാത്ത കയ്യും കാലും തളർന്നിട്ട് ഒന്ന് നീങ്ങി നിരങ്ങാൻ പോലും പറ്റാത്ത ആൾക്കാർ ഇല്ലേ ഈ നാട്ടില്? പിന്നെ അല്ലാണ്ട് അത് അവരുടെ ഇഷ്ടമല്ലേ അവരാ. ഞാൻ ചോദിച്ചോക്കട്ടെ, സുധി കഷ്ടപ്പെടുന്ന സമയത്ത് സുധി ജീവിച്ചിരിക്കുന്ന കാലത്ത് സുധി എങ്ങനെ ജീവിച്ചു എന്നൊരാരെങ്കിലും ഈ പറയുന്ന ആരെങ്കിലും അന്വേഷിച്ചോ? 3 നേരം ഫുഡ് ഉണ്ടാക്കിയ ആ കുഞ്ഞുങ്ങളെ ഫീസൊക്കെ അടച്ച, എന്നിട്ടിപ്പം കലാഭവൻ മണീന്റെ ഭാര്യയായിട്ട് കമ്പയർ ചെയ്യണം. എന്താവശ്യത്തിനാ? കലാഭവൻ മണിക്ക് ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അവരെ ഭാര്യക്ക് അതിനൊന്നും താല്പര്യമില്ല. അതുപോലെയാണോ? അവരോട് ഇഷ്ടമല്ലേ അത്? പിന്നല്ലാതെ. എന്റെ മൊബൈൽ സ്റ്റാൻഡില്ല ഇവിടെ, അത് പൊട്ടിപ്പോയി. അത് കയ്യിൽ വെച്ചോണ്ടന്ന് ഷേക്കായിരുന്നു. അതന്നെ. അല്ല, അവർക്കതിപ്പം പ്രശ്നമൊന്നുമില്ല, ഇവരെന്തേലും പറയട്ടെ. അതെ സുധി. പിന്നെ സുധിയെ എന്നാ ആത്മഹത്യ ചെയ്തതാണെങ്കിൽ ഈ കുട്ടി എറിഞ്ഞു കൊല്ലത്തില്ലേ ഇവന്മാര്?
സുധി ആക്സിഡന്റായി മരിച്ചതല്ലേ, ആത്മഹത്യ ചെയ്തൊന്നുമല്ലല്ലോ. ഒരു നടന്റെ ഭാര്യ ആ വീട്ടിൽ തൂങ്ങിച്ചത്തു, ആത്മഹത്യ ചെയ്തതാ. എന്നിട്ട് അയാൾ കുറച്ച് കഴിയുമ്പോ തന്നെ പിന്നെ ഇവരെ ഈ സുധീന്റെ ഒക്കെ ഗ്യാങ്ങിൽ പെട്ട ഒരാള് പിന്നെ അവർ വേറെ കല്യാണം കഴിച്ചില്ലേ? സത്യം, സുധി രേണു ഒരുപോലെ തന്നെ. അതന്നെ, നമ്മൾ അങ്ങനെ കണ്ടാ മതിയല്ലേ. സുധിയെ ഇഷ്ടപ്പെടുന്ന ഒരാള്, ഓ സുധീനെ കുറിച്ച് എന്ത് സങ്കടം. സുധി ജീവന് തുല്യം സ്നേഹിച്ചൊരു പെണ്ണാണ് അവന്റെ ഭാര്യ രേണു. അപ്പൊ അങ്ങനെയുള്ള ഒരാൾ അങ്ങനെ പറയാൻ പാടുണ്ടോ സുധിയെ സ്നേഹിക്കുന്നവര്? ഇതൊക്കെ ചുമ്മാ അതാണെന്നേ, കൊറേ കണ്ണുകടിയാ. ആന്ന് സത്യം. ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞാൽ കാണാം. എന്നാ ഈ എത്ര എന്നാ യൂട്യൂബേഴ്സ് ഉണ്ട് ഇങ്ങനെ മോഡേൺ ഡ്രസ്സ് ഇട്ടിട്ട് എല്ലാം കാണിച്ചിട്ടൊക്കെ നടക്കണു. അതിനൊന്നും ആർക്കും കുഴപ്പമില്ല. ഒന്ന് നല്ലുണ്ട്, നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. രേണുട്ട മാത്രം എന്താ ഇങ്ങനെ? ആ ഈ സുധീനോടൊന്നും ആർക്കും സ്നേഹമൊന്നുമില്ല, ചുമ്മാതാണെന്ന്. രേണു കുറ്റപ്പെടുത്താൻ വേണ്ടിട്ട് ഒരു കാരണം ഉണ്ടാക്കിയതാ. എന്നിട്ട് സുധിയെ സ്നേഹിക്കണ് മണ്ണാങ്കട്ട. അയാൾ ജീവിച്ചിരിക്കുമ്പോഴാണ് കൊടുക്കണ്ടേ. സുധിയെ സ്നേഹിച്ചാണെങ്കിൽ സുധീന്റെ ഭാര്യേനെ സ്നേഹിക്കണ്ടേ? സത്യം ഉണ്ടല്ലോ, ഇഷ്ടം പോലെ ഉണ്ട്. അതൊക്കെ നമ്മളതൊന്നും അഭിപ്രായം പറയുന്നില്ല, കാരണം അതൊക്കെ ഓരോരോ ഇഷ്ടമാണ്, ആരെന്ത് ഡ്രസ്സ് ധരിക്കണോന്ന്. നമ്മളെന്തിനാ അഭിപ്രായം പറയാം. പക്ഷെ ഇത് പറയാനുള്ള കാരണം എന്താ അറിയാ, ആ കുട്ടിയെ രേണുവിനെ പറയുന്നുണ്ടോ? അതന്നെ സത്യം. ആ ഉറങ്ങാൻ പോവാണ് കുട്ടി, ഉറങ്ങാൻ പോവാ. ഞാനിത് എന്തായാലും ഇപ്പൊ ഒരു കട്ടാക്കാൻ പോവാ. ആ വന്നിട്ടില്ലേ, വന്നിട്ടുണ്ടായിരുന്നു, മൂന്ന് പേര് വന്നിട്ടുണ്ടായി. പക്ഷെ മിണ്ടാണ്ട് പോയി. മോള് മാത്രമേ സംസാരിച്ചുള്ളൂ. ഇപ്പൊ തന്നെ മൂന്ന് പേര് വന്നിട്ടുണ്ട്. പക്ഷെ ലൈവ് കണ്ടിട്ട് എന്താണെന്നറിയ, ഇപ്പൊ ലൈവിൽ പലതും നടക്കണ്ടല്ലേ, അതായിരിക്കാം. കുഴപ്പമില്ല, അത് ഓരോരാൾ ഇഷ്ടല്ലേ സംസാരിക്കണോന്നൊന്നും. നോക്കാം, ഡെയിലി ഇങ്ങനെ നാളെ എന്നാ 11 മണിക്ക് വന്ന് നോക്കാം. ഓക്കെ മോളെ, ഒരുപാട് നന്ദി ട്ടാ.
ആ, വേറെ ഒരാൾ വന്നിട്ടുണ്ടല്ലോ. ലൈക്ക് അടിച്ചു ചേച്ചി പറഞ്ഞിട്ട്. Thank you, thank you. പെൺകുട്ടി സുഖമാണോന്ന്. Real media, thank you real media. Like അടിക്കണേ. സുഖായിരിക്കണം. ഓക്കെ സോനി, ഒരുപാട് നന്ദി കേട്ടോ. സോണി എന്നാ വിളിക്കുക അല്ലെ അമ്മൂന്നാ വിളിക്കുക വീട്ടില്? ലൈവ് ടൈം കഴിഞ്ഞ് ഞാൻ ചുമ്മാ ഒന്ന് നോക്കിയതാ ലൈവ് ഇട്ടിട്ട്. ആരെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാം. അപ്പോൾ എനിക്ക് വന്നത് സോണി എന്ന് പറഞ്ഞ കുട്ടിയാ. നമ്മൾ ഒരുപാട് സംസാരിച്ചു. ഞാൻ ആദ്യം വന്നത് കുറച്ച് ദിവസം മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അന്ന് ആരും കാണാത്തോണ്ട് ഞാൻ അത് ഡിലീറ്റ് ചെയ്തു. ഞാൻ എറണാകുളം. റിയൽ മീഡിയ മൂവി ചാനലാണോ? ഞാൻ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അമ്മു പോയാ? ഞാൻ സോണിയ അമ്മുന്നാ വിളിക്കുന്നുള്ളൂ കേട്ടാ. എന്റെ മാമന്റെ മോളുണ്ട് അമ്മു.
ഓ ആണോ? കണ്ടോ ആ വീഡിയോ കണ്ടോ? ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ രേണുസുധിയെ കുറിച്ചിട്ട്? ഇപ്പോഴും ഞാൻ ആ മോളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇതിനെക്കുറിച്ച്, ഞാനിട്ട വീഡിയോയെ കുറിച്ച്, രേണുസുധിയെ കുറിച്ച്. അതന്നെ അപ്പോഴത്തെ സംസാര വിഷയം. ഓ ആണോ? Thank you. Real media movie ചാനലാണോ? അതായത് മൂവി റിലേറ്റഡ് ആയിട്ട് ചെയ്യുന്ന ചാനലാണോ? ഫിലിമിന്റെ ഞാനവിടെ കണ്ട പോലെ തോന്നി ഈ പേര്. യൂട്യൂബ് ചാനൽ തന്നെയല്ലേ നിങ്ങളുടേത്? ഉവ്വാ, നോക്കാം കേട്ടോ, ഞാൻ ലൈവ് കട്ടാക്കിയിട്ട് നോക്കാം. അമ്മ പോയി, ഇനി ഞാൻ പോവാണ് കേട്ടോ. റിയൽ മീഡിയ, ഒരുപാട് സന്തോഷം വന്നതിലും കമന്റ് ചെയ്തതിലും. ഓക്കെ, രണ്ടുപേരും ഒരാളും കൂടെ വന്നിട്ടുണ്ട്. ലൈക്ക് അടിക്കണേ. നെയിം പറയാം, ഒരു ഇൻസ്ട്രുമെന്റ്സിന്റെ പേരാ.
അതെന്നെ കാണിക്കാത്ത എന്താ അറിയാ, ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട് ഈ വീഡിയോയിൽ, സോറി ലൈവിൽ. അപ്പോൾ നിങ്ങൾ ലൈവ് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും ഞാൻ എന്താ എന്റെ ഫേസ് കാണിക്കാത്തതെന്ന്. എനിക്ക് കുഴപ്പമൊന്നും ഉള്ളത് കൊണ്ടല്ല, എന്റെ പിള്ളേർക്ക് താല്പര്യമില്ല. ലൈവിലുണ്ടാവും, സോറി ലൈവ് വീഡിയോ കട്ടാക്കിയാൽ അത് ഓൾറെഡി ചാനലിൽ കിടക്കുമല്ലോ, അപ്പം അതിൽ നോക്കിയാൽ മനസ്സിലാവും. നാളെ ഞാൻ നാളെ നേരത്തെ വരാം, ഒരു 11 മണിക്ക്. ഓക്കെ, എന്നാ ഞാൻ പൊയ്ക്കോട്ടെ. Yes, okay, good night, bye. കട്ടാക്കാം കേട്ടാ, ലൈവ് നിർത്താണേ, ബൈ.